റംബൂട്ടാൻ എടുത്ത് തരാമോ? ഓക്കെ. സ്വീറ്റ് കോൺ എവിടെ? ഓക്കെ. ക്യാരറ്റ് എന്തിയേ? Very good. ബ്രഷാണോ? അതാണ്. അമ്പമ്പോ.
എക്സ്ട്രാ ഓർഡിനറി സ്കിൽസും ടാലൻസുമുള്ള ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്കറിയാം. പക്ഷേ കാണാതെ പോകുന്ന കുറെ സൂപ്പർ മോംസ് ഉണ്ട് അതിന്റെ പിന്നിൽ. 1.5 വയസ്സിൽ 4 റെക്കോർഡുകൾ കരസ്ഥമാക്കിയ ലൂക്കയുടെ കുക്കുവിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ലൂക്കയുടെ മമ്മി ഒരുപാട് ഫീൽഡുകളിൽ എക്സൽ ചെയ്യുന്ന ഒരു സൂപ്പർ മോമാണ്. ഇപ്പോൾ പെയിന്റിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സൂപ്പർ മോമാണ്. എങ്ങനെയാണ് ഈ പെയിന്റിങ്ങിലേക്ക് വരുന്നത്?
പെയിൻറ്റിങ് പഠിച്ചിട്ടൊന്നുമല്ല ചെയ്യുക, അല്ലാണ്ട് നമുക്കൊരു താല്പര്യം ഉണ്ടല്ലോ, അതിൻ്റെ പുറത്ത് ചെയ്യുകയാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അച്ഛൻ വരയ്ക്കുമായിരുന്നു, എൻ്റെ ചെറിയച്ഛൻ, അങ്ങനെ കുറച്ച് പേര് വരയ്ക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്കൊരു കൗതുകം തോന്നി വരച്ച് തുടങ്ങി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ വരച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മേഖല കണ്ടുപിടിച്ചു, അത്രയേ ഉള്ളൂ.
പെയിന്റിംഗ് അല്ല ശരിക്കും കരിയർ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇതല്ല എന്നറിയാം. എന്താണിപ്പോൾ ശരിക്കും ചെയ്യുന്നത്?
ഞാൻ ആക്ച്വലി സിവിൽ എഞ്ചിനീയറാണ്. പിന്നെ ഇത് നമ്മുടെ സൈഡായിട്ട് പോണു, അത് തന്നെ ഉള്ളൂ.
അപ്പോൾ ഈ പെയിന്റിംഗ് അല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇൻട്രസ്റ്റ് ഉള്ളത്?
ഫോട്ടോഗ്രാഫി ചെയ്യാനുണ്ട്, പിന്നെ ഡിജിറ്റലായിട്ട് കാരിക്കേച്ചർ ചെയ്യാനുണ്ട്, സാരിയിൽ ഡ്രസ്സിലൊക്കെ പെയിൻറ്റിങ് ചെയ്യാനുണ്ട്, പിന്നെ നമ്മൾ ക്രാഫ്റ്റ് വർക്ക് ചെയ്യും.
ഇതിലൊക്കെ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാരാണ് ലൈഫിൽ?
എൻ്റെ അച്ഛനായിരിക്കും. കാരണം നമ്മൾ എന്ത് വരച്ചാലും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചു തരണത് എൻ്റെ അച്ഛനായിരുന്നു. ഇപ്പോൾ ഒരു കളർ തീരുവാണെങ്കിൽ നെക്സ്റ്റ് അത് തീരണതിന് മുന്നേ തന്നെ അടുത്ത് തരും. ചുമ്മാ ചുമ്മാ കുറേ പേപ്പറും കളറൊക്കെ തരുമായിരുന്നു. അപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളതും അച്ഛൻ്റെ കാര്യം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കുറച്ചും കൂടി വരുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ വീട്ടിൽ അമ്മ, അനിയത്തി അവരൊക്കെ പ്രോത്സാഹിപ്പിച്ച് തുടങ്ങി വരച്ച് തുടങ്ങിയപ്പോഴത്തേക്കും. പിന്നെ ഇപ്പോൾ ഹസ്ബൻഡാണ് ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുക. ആളാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും സമയം കണ്ടുപിടിച്ച് തരുന്നതും ആൾ തന്നെയാണ്. ഇപ്പം ഒരു ബേബി ഉണ്ടല്ലോ, അപ്പോൾ ബേബിയെ നോക്കണത് ഞാനിപ്പോൾ വരയ്ക്കണ സമയത്ത് ആളായിരിക്കും ബേബിയൊക്കെ നോക്കി എനിക്ക് ചെയ്തു തരിക.
1.5 വയസ്സിൽ എടുത്താൽ പൊങ്ങാത്ത കഴിവുകളുണ്ട് ലൂക്കയ്ക്ക്. ഈ കുഞ്ഞു തലയ്ക്ക് മുകളിൽ വേൾഡ് റെക്കോർഡുകൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഒരു 1.5 വയസ്സുകാരന് പോകാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റം വരെ എത്താൻ കൈപിടിച്ച സൂപ്പർ മോം. കുട്ടി ലൂക്കായ്ക്ക് കുക്കു എന്നൊരു വിളിപ്പാടകലെ രേഷ്മയുണ്ട്. ലൂക്കയുടെ സ്വന്തം കുക്കു. ജോലിയും ജീവിതവുമായി ഒരു സൂപ്പർ മോം ജീവിത കഥയിലെ നായികയാണ് കുക്കു. മകന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് വളർത്തിയതിൽ കുക്കുവിന്റെ പങ്ക് ചെറുതൊന്നുമല്ല.
ലൂക്കാന് 4 റെക്കോർഡ്സുകളാണുള്ളത്. ഒന്ന് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡാണ്. അതൊരു കുഞ്ഞിൻ്റെ റെക്കോർഡ് ഞങ്ങൾ ബ്രേക്ക് ചെയ്ത റെക്കോർഡായിരുന്നു. അതിൽ അവൻ ഐഡൻറ്റിഫൈ കഴിഞ്ഞാൽ എനിക്ക് 81 ഫ്രൂട്ട്സ് ആയിരുന്നു. Second one Kalam book of world record, അത് 250 ഒബ്ജക്ട്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ് ത്രൂ ഡിഫറെൻറ്റ് 90 കാറ്റഗറീസിൽ.
പിന്നെയുള്ളത് സൂപ്പർ ടാലൻറ്റഡ് കിഡാണ്. അതിലും 250 ഒബ്ജക്ട്സ് ഐഡൻറ്റിഫൈ ചെയ്തിലായിരുന്നു. ലാസ്റ്റ് കിട്ടിയത് ഇന്ത്യ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡാണ്. IBR record 108 fruits identify ചെയ്തതിനായിരുന്നു. Pomegranate എന്തിയേ? പോമഗ്രനേറ്റ് ആണ് അമ്മ ചോദിക്കുക. ഓക്കെ, കുക്കുംബർ എന്തിയേ baby? Cucumber very good. Orange എവിടെ? ഓക്കെ, തത്തമ്മ എവിടെ ബേബി? തത്തമ്മ എന്തിയേ? ഓക്കെ.
ലൂക്കായ്ക്ക് പഠിക്കാൻ കളിപ്പാട്ടങ്ങളും പസിലുകളും നിറഞ്ഞ ആ വീട്ടിൽ ഒരുപാട് കൈകളുടെ സഹായവുമുണ്ട്. അവസാന അത്താഴവും മോഹിനിയാട്ടവും കഥകളിയും കൃഷ്ണനും രാധയുമൊക്കെ രേഷ്മയുടെ ക്യാൻവാസിൽ ജീവൻ വയ്ക്കും. കൂട്ടിന് കുട്ടി ബ്രഷും പിടിച്ച് ലൂക്കയും. അവന് വരയ്ക്കാൻ ഇഷ്ടമാണെങ്കിൽ വരയ്ക്കട്ടെ, ഇഷ്ടമല്ലാത്ത ഒന്നും അവൻ ചെയ്യണ്ട എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്ന ലൂക്കയുടെ സ്വന്തം കുക്കു.
ലൂക്കയ്ക്ക് താല്പര്യമാണെങ്കിൽ അവൻ ചെയ്യട്ടെ. ഞാൻ എന്തായാലും ക്യാൻവാസ് കൊടുക്കുന്നുണ്ട്, പെയിൻറ്റിങ് കൊടുക്കുക, പെയിൻറ്റ് ബ്രഷൊക്കെ കൊടുക്കുന്നുണ്ട്. ആൾക്ക് താല്പര്യമാണെങ്കിൽ ചെയ്യട്ടെ, അല്ലാണ്ട് ഒന്നും കമ്പൽ ചെയ്തിട്ടൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അവനിഷ്ടം എന്താണോ അതവനും ചെയ്യട്ടെ.
supermom പരിവേഷം ലഭിച്ചാലും ഇല്ലെങ്കിലും എല്ലാ അമ്മമാരും സ്പെഷ്യൽ തന്നെയാണ്. എല്ലാ അമ്മമാരും സൂപ്പർ മോംസ് തന്നെയാണ്. ക്യാമറമാൻ മനീഷിനോടൊപ്പം മേഘ ജസ്റ്റിൻ, Kerala Kaumudi.